ഇത് ധന്വന്തരം തൈലം ഉണ്ടാക്കാനുള്ള കുറുന്തോട്ടി വേര് പറിച്ചാക്കണ കേട്ടാ. ധന്വന്തരം തൈലം, കുഴമ്പല്ല തൈലം. അത് ചെറിയ കുറുന്തോട്ടിയുടെ വേര്. അതുകൊണ്ട് ഇതെല്ലാനും കഴുകി ഉണക്കി പൊടിപ്പിച്ചത്. കഴുകി ഉണക്കി പൊടിപ്പിച്ചതിലേക്ക് കുറച്ച് മരുന്നുകൾ വേറെയും കൂടി ഉണ്ട് കേട്ടോ. അതെല്ലാം കൂടി പൊടിപ്പിക്കണം, വേറെ പൊടിപ്പിക്കണം. അതുകൂടാതെ അത് എന്നിട്ട് 32 അടങ്ങഴി വെള്ളത്തിൽ കഷായം വെച്ചിട്ട് 8 അടങ്ങഴി ആക്കി അതിൻ്റെ കഷായം. ആ കഷായത്തിലേക്ക് കുറേ കൽക്കൻ എന്ന് പറഞ്ഞ ഒരു കൽക്കൻ എന്നാ പറഞ്ഞ, അതായത് അരച്ച് കലക്കണത്, അരച്ച് കലക്കണ കുറേ മരുന്നുകളുണ്ട് കേട്ടോ. അതെല്ലാം ഇതേപോലെ തന്നെ അങ്ങനെ തന്നെ വാങ്ങിച്ച് കഴുകി ഉണക്കി അത് വേറെ പൊടിപ്പിക്കണം. ഈ കുറുന്തോട്ടയുടെ വേരും വേറെ കുറച്ച് മരുന്നുകളും കൂടി ആദ്യം പൊടിപ്പിക്കണം. അതിന് ശേഷമാണ് ഈ അരച്ച് കലക്കാനുള്ളത് പൊടിപ്പിക്കണം കേട്ടോ. അത് വലിയ പാത്രത്തിൽ കഷായം വെച്ചാണ് കേട്ടോ. അതൊന്നും ഞാൻ ഫുള്ളൊന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഇതും ഞങ്ങളിങ്ങനെ എല്ലാ കൊല്ലവും ഉണ്ടാക്കി മേത്തൊക്കെ പരട്ടാൻ കൈ നമുക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ധന്വന്തരം തൈലത്തിനെ പറ്റി അറിയാത്തവരുണ്ടാവില്ല. അപ്പോൾ ഏറ്റവും നല്ലൊരു സാധനമാണ്, നല്ല കഷ്ടപ്പാടുണ്ട് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. കാരണം ആ കഷായം അരിച്ച്, അതായത് എട്ടിടങ്ങഴി കഷായത്തിലേക്ക് പൊടിമരുന്നുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുറേ മരുന്നുകൾ, അതിൻ്റെ കുറേ പേരുകളുണ്ട്, അതൊന്നും ഇപ്പോൾ പറയാനില്ല. അത് സഹസ്രയോഗത്തിലുണ്ടെല്ലാനും അതിനെല്ലാം അളവുകളുണ്ട് ഇതിനകത്ത് ചേർക്കേണ്ടത്. ഇതെല്ലാനും കൂടി അരച്ച് കലക്കാം. ഈ കഷായത്തിലേക്ക് അരച്ച് കലക്കിയിട്ട് പാല്, പശുവിൻ്റെ പാല് നല്ല ഒന്നാം തരം പാലായിരിക്കണം കേട്ടോ. ആ പാല് ഒരു 9 ലിറ്റർ പാലാണ് ഇതിൻ്റെ കണക്ക് കേട്ടോ. അത് ഞങ്ങൾ 2-3 ദിവസം കൊണ്ടാണ് ഈ പാല് കുറേശ്ശെ ഒഴിച്ച് ചെളിയാക്കി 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 ഇടും. ലാസ്റ്റത്തെ ദിവസം എത്ര ദിവസം കൊണ്ട് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കട്ടെ, ചെളി ആക്കിയിടണം, ചെളി പരുവം, അല്ലെങ്കിൽ സാധനം ചീത്തയായി പോകും. അതായത് പാലും ആ പാലിലെ നെയ്യും എല്ലാം കൂടി ഇതിങ്ങനെ വെള്ളമുള്ള കഷായത്തിലുള്ള വെള്ളമുള്ള, അപ്പോൾ ഇത് വളിച്ചു പോകരുത്. അതുകൊണ്ടാണ് ഇതിങ്ങനെ ഡെയിലി ഇതിങ്ങനെ ശരിയാക്കി ഇടണം. അങ്ങനെ ഇത് ഇളക്കി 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 ലാസ്റ്റത്തെ ദിവസം ബാക്കിയുള്ള പാലും കൂടി ഒഴിച്ച് ഇതിനെ പാകത്തിന് കാച്ചി അരക്ക് പാകം. പാകമൊക്കെ നോക്കണമെങ്കിൽ ഇത്തിരി വിഷമമുള്ള കാര്യമാണ് കേട്ടോ. ഇത് പാകാവുന്നവരെ നന്നായിട്ട് മാറി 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 ഇളക്കി അപ്പോഴേക്കും ഇരുട്ടായി. ഭയങ്കര വാസനയാണ് ഈ സാധനം ഉണ്ടാക്കി പാകമാകുമ്പോൾ തന്നെ നമുക്ക് ഇപ്പുറത്തുണ്ടെങ്കിൽ നമ്മളപ്പുറത്തെ സൈഡിലൊക്കെ നിൽക്കുകയാണെങ്കിൽ മണം വരും. അതുപോലെയാണ് ഇതിൻ്റെ പാകത്തിൻ്റെ മണം വന്നത്. നോക്കി നിൽക്കണം കേട്ടോ, നോക്കി നിന്നിട്ട് വേണം ഈ സാധനം അരിച്ചെടുക്കാൻ, അല്ല ഊറ്റിയെടുക്കാൻ.
അരിച്ചൊഴിക്കൂല.
ഇത് ഞങ്ങൾ ഇതും ഇങ്ങനെ വർഷങ്ങളായിട്ട് ഞങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കി സ്വന്തമായിട്ട് ഉപയോഗിക്കുക. അതായത് വിൽക്കൂല, വിൽക്കാൻ നമുക്കിത് സാധിക്കൂല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര പേരുടെ കഷ്ടപ്പാടാണെന്നറിയാമോ ഇത്. പൈസ നല്ലോണം പൈസ ചിലവാക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറുന്തോട്ടിയൊന്നും നമുക്ക് പറിക്കാൻ പറ്റില്ല, അത്രക്കും ബലമുള്ള സാധനമാണത്. അതിന് പറിക്കാൻ ആളെ നിർത്തണം, അത് കൊത്തി നുറുക്കാൻ ആളെ നിർത്തണം.
മരുന്ന് ഞാൻ തന്നെ പോയി വാങ്ങിക്കും. ഞാൻ പിള്ളേരെയും കൂട്ടി പോയി തൃശ്ശൂരിൽ നിന്നാണ് മരുന്ന് വാങ്ങിക്കുന്നത്. ഏറ്റവും നല്ല മരുന്നുകൾ കിട്ടുന്ന സ്ഥലം തൃശ്ശൂർ. അവിടെ നിന്നാണ് എല്ലാ കൊല്ലവും മരുന്ന് വാങ്ങിക്കുന്നത്. അതെല്ലാം വാങ്ങിച്ചിട്ട് വന്നിട്ട് കഴുകി ഉണക്കി ഫസ്റ്റ് ഇതെല്ലാം റെഡിയാക്കിയതിന് ശേഷമാണ് ഇതിൻ്റെ പണി തുടങ്ങുള്ളൂ കേട്ടോ. ഇത് കൊല്ലത്തിലൊരിക്കലൊക്കെ ഉണ്ടാക്കിയാൽ കുറച്ച് മതിയല്ല. ചതവിന് മുറിവിന് പുരട്ടൂല, ചതവിന് പിന്നെ മുഖത്തൊക്കെ പുരട്ടാൻ നമുക്ക് ചുള്ളി ഒന്നും ഉണ്ടാവില്ല, കൈകാലുമ്മലൊക്കെ പുരട്ടാം, ഒക്കെ ചെയ്യാം. ധന്വന്തരം തൈലത്തിൻ്റെ കാര്യം അറിയാമല്ലോ, പ്രസവിച്ചെടുക്കണ ഗർഭിണികൾക്ക് പുരട്ടാം, പ്രസവിച്ചതിന് ശേഷം ഇതാണ് പുരട്ടി കുളിപ്പിക്കണത്. ഏറ്റവും നല്ല സാധനം നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ പറയണ്ടല്ല, എല്ലാ സാധനങ്ങളും കറക്റ്റ് ചേർത്ത് ഉണ്ടാക്കണതാണ്. നല്ല എണ്ണ ആട്ടണ സ്ഥലത്തുനിന്ന് പ്രത്യേകം പറഞ്ഞ് വാങ്ങിക്കണേണ്ടത്, അല്ലാതെ കടകളിലത്തെ എണ്ണയൊന്നും എണ്ണയല്ല. ഇത് എള്ള ആട്ടണ സ്ഥലത്തുനിന്ന് മരുന്നിനാണെന്ന് പറഞ്ഞ് പ്രത്യേകം അവർ ആട്ടിത്തരും നമുക്ക്. ഇതെല്ലാം അരിച്ച് ഊറ്റിയതിന് ശേഷം ഇത് പിഴിഞ്ഞെടുക്കണം. നമുക്ക് കൈ നേരത്തെയൊക്കെ ഞങ്ങൾ മരമൊക്കെ കൂട്ടി പിടിച്ചിട്ട് ഭയങ്കര കഷ്ടപ്പാടാണ്. ഇത് ചൂടാറണ തന്നെ പിഴിയണം, പോരെയൊന്നുമില്ല, അതുമ്മ തന്നെ ഇരിക്കും. അതിന് ശേഷം പ്രസ്സൊക്കെ ഞങ്ങൾ വാങ്ങിച്ചിട്ടാ, പ്രസ്സൊക്കെ വാങ്ങിച്ച് ശരിയാക്കണം. സ്റ്റീലിൻ്റെയാണ് ഇത്, ഒരു കാലത്തും പോകില്ലത്. ഇപ്പം നല്ല സുഖമായി. ഇതുപോലെ കഷായം ആയാലും ഇതിനകത്തേക്ക് ഇങ്ങനെ കിഴിയിലിട്ടിട്ട് അരിച്ച് ഇങ്ങനെ പ്രസ് തിരിച്ച് തിരിച്ച് അത് പ്രസ് ചെയ്ത് കംപ്ലീറ്റ് അതിൻ്റെ സത്ത് ഇങ്ങോട്ട് പോരും. അത് കഷായം അങ്ങനെ തന്നെ അരിച്ച് അതിൻ്റെ ശരിയാക്കണത്. ലാസ്റ്റ് ഈ ഇതിൻ്റെ പാകമായ അരക്ക് പാകമുള്ള സാധനം ഇതിനകത്തേക്ക് ഇട്ട് ചെയ്യണം കേട്ടോ. കണ്ട കംപ്ലീറ്റ് പോരും, ഒരു തരി എണ്ണ അതുമിരിക്കൂല, തൈലം അതുമിരിക്കൂല, ആ കീടലിരിക്കൂല. അല്ലെങ്കിൽ കീടലിൽ ഇങ്ങനെ നിറച്ചിങ്ങനെ ഇങ്ങനെ ഒരു പകുതി എണ്ണ ഈ കീടം വലിച്ചെടുക്കണ പോലെ ഇരിക്കും. അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു കേട്ടാ. ഇതിപ്പോൾ ഇത് ഉണക്ക, അതായത് വിറക് പോലെ ആയിപ്പോയി. ഒടിച്ചെടുത്താലൊന്നും പോരൂല, അത്രക്കും ബലത്തിലിരിക്കണ്ട. ബലം പിടിച്ചാൻ എടുത്തേണ്ടത്. കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ താല്പര്യവും കൂടി വേണം കേട്ടോ. സമയമില്ലെങ്കിലും ചെയ്യാം, സമയത്തിലൊന്നും കാര്യമൊന്നുമില്ല. നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ ഒരാൾക്കാണെങ്കിൽ ഒരാൾ വിചാരിച്ചാലും നടക്കില്ല, വീട്ടിലുള്ള എല്ലാവരും വിചാരിച്ചാലും മാത്രം ഒരു സാധനം പ്രത്യേകമായിട്ട് ഇതുപോലെ കഷ്ടപ്പാടുള്ള സാധനങ്ങൾ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഞങ്ങളങ്ങനെ കേട്ടാ, ഒറ്റക്കുള്ള പരിപാടി ഇല്ല കേട്ടോ. ഇത് പിറ്റേ ദിവസം കേട്ടാ, ഇത് ചൂടാറാൻ തുണിയൊക്കെ വിരിച്ചിട്ട് ചൂടാറിയതിന് ശേഷം ഇത് പ്ലാസ്റ്റിക് കുപ്പിയുടെ പരിപാടി ഇല്ല ഈ ഒഴിച്ച് വെക്കണേന്. പിന്നെ നമുക്ക് ദിവസം എടുത്ത് ഉപയോഗിക്കണമെങ്കിൽ ചെറിയ പ്ലാസ്റ്റിക് കുപ്പിയിൽ എടുത്ത് വെക്കണം. അല്ലെങ്കിൽ തട്ടി പൊട്ടിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഭയങ്കര നഷ്ടമാണ് നമുക്ക്. ഇത്രയും കഷ്ടപ്പെട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന സാധനം ചില്ലുപ്പിയിലൊക്കെ ആണെങ്കിൽ അബദ്ധങ്ങൾ പറ്റിപ്പോകില്ലേ മനുഷ്യർക്ക്. അപ്പം എന്ത് ചെയ്യും, ചെറിയ കുഞ്ഞു കുപ്പിയിൽ പകർത്തി വെക്കാം. ഇത് ഞാനിപ്പോൾ രണ്ടാമത്തെ വേറൊരു കുപ്പിയിലായിട്ടാണ് ഒഴിച്ച് വെക്കാൻ പോണത്. ഈ കുപ്പിയിൽ നിന്ന് ഇതും ചില്ലുക്കുപ്പി തന്നെ. ചില്ലുപ്പിയിലല്ലെങ്കിൽ ഭരണിയിലൊക്കെയാണ് എണ്ണ തൈലങ്ങളൊക്കെ കാച്ചി വെക്കേണ്ടത് കേട്ടോ. ഇതിപ്പോൾ ഈ കുപ്പിയിൽ വെച്ചിട്ട് ഇതിനകത്തുനിന്ന് പ്ലാസ്റ്റിക്കിന്റെ കുപ്പിയിലേക്ക് ഇട്ട് ഒഴിച്ച് കുറച്ച് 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 എടുത്ത് വെക്കും. അങ്ങനെയാണ് ഇത് ചെയ്യണത്. സ്വന്തമായിട്ട് നമ്മൾ ഉണ്ടാക്കി കഴിക്കുക, കഴിയുന്ന സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കുക. നല്ല വാസനയാണെന്ന് പറയണ്ട, നല്ല വാസനയാണ്. കയ്യിൽ കാലിലൊക്കെ പുരട്ടാം, അടച്ച് സൂക്ഷിക്കാം.